ദൈവനാമം മഹത്വപ്പെടട്ടെ. കർത്താവ് പ്രിയ വിശ്വാസികളെ, നിങ്ങളെ ഏവരെയും പ്രഭാതവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വലിയ നോമ്പിലെ 34-ാമത്തെ ദിവസമായ ഇന്ന് വിഷയമായി കൊണ്ടുവന്നിരിക്കുന്നത് പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ സ്പർശം. പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ സ്പർശം ലഭിക്കണമെങ്കിൽ ദൈവത്തെ അനുസരിക്കണം നാം ഓരോരുത്തരും. ദൈവത്തെ അനുഭവിച്ച് അറിയണം നാം ഓരോരുത്തരും. സങ്കീർത്തനക്കാരൻ പറയുന്നത് 34-ാമത്തെ സങ്കീർത്തനം 8-ാം വാക്യത്തിൽ, യഹോവ നല്ലവനെന്ന് രുചിച്ചറിവീൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ എന്ന് ഈ ഭാഗത്ത് പറയുന്നു. ദാവീദ് തന്റെ ജീവിതത്തിലെ കനൽ വഴികളിൽ, പാപത്തിന്റെയും നിരാശയുടെയും അവസ്ഥയിൽ, പ്രതികൂല സാഹചര്യങ്ങളിൽ ദൈവത്തെ രുചിച്ച് അറിഞ്ഞതായി ഈ വേദഭാഗം നമ്മെ ഉദ്ബോധിപ്പിക്കുന്നു. എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളും പ്രതിസന്ധികളും ദുഃഖങ്ങളും സംഭവിക്കാറുണ്ട്. അതിനെ അതിജീവിക്കുക എന്നതാണ് പരമപ്രധാനമായ വസ്തുത. ഇതിന് ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസം ആവശ്യമാണ്. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 20-ൽ ഇപ്രകാരം പറയുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന ദൈവത്തിന്റെ വാഗ്ദത്തത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുമ്പോഴാണ് പ്രതിസന്ധികളിൽ നമുക്ക് ദൈവത്തിന്റെ സ്പർശനം ലഭിക്കുന്നത് എന്ന് നാം ആരും മറന്നു പോകരുത്. പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ കരം സ്പർശിച്ച ധാരാളം വിശ്വാസ വീരന്മാർ വിശുദ്ധ വേദപുസ്തകത്തിൽ ഉണ്ട്. ഉദാഹരണത്തിന് പഴയ നിയമത്തിലെ ജോസഫ്, രണ്ടാമത് ദാനിയേലെ സിംഹക്കുഴിയിൽ നിന്നും രക്ഷപ്പെട്ടവൻ, ബാബിലോൺ ദൈവങ്ങൾക്ക് മുമ്പിൽ സത്യദൈവത്തെ സാക്ഷിച്ച ശദ്രക്കിനെയും മേശക്കിനെയും അബേദ്നെഗോയെയും നാം വിസ്മരിക്കരുത്. ഇയ്യോബിന്റെ കഥ നമ്മൾക്ക് ഏവർക്കും അറിയാവുന്നതാണല്ലോ. ക്രിസ്തുവിനെ പോലും പ്രലോഭനങ്ങളിൽ ആക്കുവാൻ സാത്താൻ ശ്രമിച്ചിട്ടുണ്ട്. 40 ദിവസത്തെ നീണ്ട നോമ്പിന് ശേഷം ധാരാളം ഓഫറുകളുമായി സാത്താൻ ക്രിസ്തുവിനെ സമീപിക്കുന്നതായും നാം കാണുന്നുണ്ട്. പ്രതിസന്ധികളിൽ അതിനെ അതിജീവിക്കുന്നതിനായിട്ടുള്ള ശക്തി നമുക്ക് ദൈവത്തിൽ നിന്നും ലഭിക്കും. അതിനായി നാം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടി ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ദൈവ സന്നിധിയിലേക്ക് നമ്മെ തന്നെ അർപ്പിക്കുകയും ചെയ്യണം. പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ സ്പർശനം രുചിച്ചറിയണമെങ്കിൽ രണ്ട് സാധ്യതകൾ നമുക്ക് അനിവാര്യമാണ്. ഒന്നാമത്തേത് നാളെയുടെ നന്മയിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുക എന്നുള്ളതാണ്. Focus on the goodness of future glory.
ജീവിതത്തിൽ ഉണ്ടാകുന്ന പരീക്ഷണങ്ങളിൽ ദുഃഖിച്ചിരിക്കാതെ ആനന്ദത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരണം എന്ന് തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ ക്ഷണികമാണെന്നും അത് ഒരു ശുഭപ്രതീക്ഷയുടെ തുടക്കമാണെന്നും ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. രണ്ടാമത്തേത് മഹത്വീകരിക്കപ്പെട്ട വിശ്വാസത്തിലേക്ക് ദൃഷ്ടി പതിപ്പിക്കുക എന്നതാണ്. Focus on the glory of faith. എബ്രായർക്ക് എഴുതിയ ലേഖനം 11-ാം അധ്യായം ഒന്നാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു എന്നത് മാനുഷിക ബുദ്ധിക്ക് അളക്കുവാൻ സാധ്യതയുള്ളതല്ല. ദൈവത്തിന്റെ വിശ്വാസം. ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവർക്കാണ് പരീക്ഷണങ്ങൾ കൂടുതൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നതെന്ന് യോബും തന്റെ ജീവിതത്തിലൂടെ സാക്ഷിക്കുന്നതായി നമുക്ക് യോബിന്റെ പുസ്തകം 19-ാം അധ്യായം 21-ാം വാക്യം വായിക്കുമ്പോൾ മനസ്സിലാകും. എൻ്റെ ദൈവത്തിന്റെ കൈ എന്നെ സ്പർശിച്ചിരിക്കുന്നു എന്ന് യോബ് പറയുമ്പോൾ അവന്റെ ദൈവത്തിലുള്ള വിശ്വാസം എത്രയോ മഹത്വമേറിയത് എന്ന് വ്യക്തമാണ്. തന്മൂലം നഷ്ടപ്പെട്ടതിന്റെ ഇരട്ടി പ്രതിഫലം അവന് ലഭിച്ചതായി നാം കാണുന്നുമുണ്ട്. പരിശുദ്ധനായ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം 12-ാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എൻ്റെ കൃപ നിനക്ക് മതി എന്നാണ് ദൈവം പൗലോസ് ശ്ലീഹായുടെ ജീവിതത്തിൽ സഹനങ്ങൾ വന്നപ്പോൾ പറഞ്ഞു മനസ്സിലാക്കുന്നത്. ഒരു കഥ ഇവിടെ പറയാം. മലയാളത്തിലെ പ്രശസ്ത എഴുത്തുകാരനും ഗവേഷകനുമായ ശ്രീ സി രാധാകൃഷ്ണൻ മുമ്പേ പറക്കുന്ന പക്ഷികൾ എന്ന പുസ്തകത്തിൽ കൂട്ടം കൂടി പറക്കുന്ന ദേശാടന പക്ഷികളെ കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. അതിൽ ഒരെണ്ണം ഏറ്റവും മുമ്പിലായി പറക്കുന്നു. എന്ത് ആപത്തുകൾ വന്നാലും ആദ്യം ഇരയാകുന്നത് ആ പക്ഷിയാണ് എന്ന് അറിയാമായിട്ടും മറ്റു പക്ഷികൾക്ക് വഴികാട്ടിയായി ആ പക്ഷി മുമ്പേ പറന്ന് തൻ്റെ ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നു. നമ്മുടെ ജീവിതത്തിലും അവസാന നിമിഷം വരെ ഏത് പ്രതികൂല സാഹചര്യത്തിലും താങ്ങായി നിൽക്കുന്നത് ക്രിസ്തു മാത്രമായിരിക്കും എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അവനിലുള്ള വിശ്വാസത്തിൽ അടിയുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ സഹനങ്ങളിൽ ദൈവകരം തിരിച്ച് അറിയുവാൻ നമുക്ക് സാധിക്കും, യാതൊരു സംശയവുമില്ല. സ്വർണ്ണപ്പണിക്കാരൻ തീയിലിട്ട് സ്വർണം കാച്ചി എടുക്കുമ്പോഴെന്നതുപോലെ നമുക്ക് നമ്മെ തന്നെ തയ്യാറാക്കാം. ദൈവം നൽകിയിട്ടുള്ള സാധ്യതകളെ തിരിച്ചറിഞ്ഞ് ശുഭപ്രതീക്ഷയോടെ വിശ്വാസത്തിന്റെ തീവ്രതയിൽ മുമ്പോട്ട് ഗമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കണ്ണുകളടച്ച് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം.
സ്വർഗപിതാവേ, കാരുണ്യവാനായ കർത്താവേ, ഈ വാരാന്ത്യത്തിന്റെ ഈ പ്രഭാത സമയത്ത് നിന്റെ മുമ്പിൽ തലകളെ വണക്കി നിന്റെ നാമം ഓർത്ത് പ്രാർത്ഥിക്കുന്നതിന് സംഗതിയാക്കി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇതേവരെ ഞങ്ങളേവരെയും കാത്തുരക്ഷിക്കുകയും ഒരു പ്രഭാതം കൂടെ കാണുവാൻ നീ അനുഗ്രഹിക്കുകയും ചെയ്ത നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, കഴിഞ്ഞ രാത്രികാലം നീ ഞങ്ങളെ കാത്തുരക്ഷിച്ചതിനായി ആയിരം ആയിരം പ്രാവശ്യം നിന്നെ സ്തുതിക്കുന്നു. ഈ വരുവാനിരിക്കുന്ന ഈ പകൽക്കാലം കർത്താവെ, നിന്നെ ഓർത്ത് നിന്നിൽ സമർപ്പിച്ച് ഞങ്ങൾക്ക് ജീവിക്കുവാനുള്ള ആ സന്മനസ് ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. കർത്താവെ, ഞങ്ങളുടെ കുറവുകളെ കാണാതെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിച്ച് കർത്താവെ, ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും ഈ നാടിനെയും ഞങ്ങളുടെ സഭയെയും ഞങ്ങളുടെ മഹാപുരോഹിതന്മാരെയും പുരോഹിതന്മാരെയും നിന്റെ വേല ചെയ്യുന്ന എല്ലാ വിശ്വാസികളെയും നിന്നിൽ സമർപ്പിച്ച് ജീവിക്കുന്ന എല്ലാവരെയും നീ കാത്തു പരിപാലിക്കണമേ. പ്രതിസന്ധികളിൽ ദൈവത്തിന്റെ സ്പർശം ഞങ്ങൾക്ക് ലഭിക്കത്തക്കവണ്ണം കർത്താവേ, നിന്റെ വലതുകരം നീട്ടി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. നിന്നോടല്ലാതെ ആരോട് ഞങ്ങൾ അപേക്ഷിക്കണം? ആരെ ഞങ്ങൾ കുമ്പിടണം? കുമ്പിടുവാനും അപേക്ഷിക്കുവാനും നീ അല്ലാതെ മറ്റാരും ഞങ്ങൾക്കില്ല. കർത്താവേ, ഞങ്ങളെ ഒരിക്കൽ കൂടി നിന്റെ തൃപാദത്തിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവെ, ഇപ്പൊ ഈ ലോകത്ത് നടക്കുന്നതായ അതിക്രമങ്ങളൊക്കെയും നീ കണ്ട് ഇപ്പോഴും ഞങ്ങളോട് ക്ഷമിക്കുന്നതിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അതിൽ നിന്നൊക്കെ ഞങ്ങൾക്കൊരു മാറ്റം വരത്തക്കവണ്ണം നീ ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ. പുതിയ തലമുറ ഈ ലഹരി പദാർത്ഥങ്ങളിലൂടെ ഈ ലോകത്തിൽ നിന്ന് നശിക്കുവാൻ ആഗ്രഹിക്കുമ്പോൾ കർത്താവെ, അവർക്ക് ഒരു തിരിച്ചറിവ് കൊടുത്ത് അതിൽ നിന്ന് തിരികെ വന്ന് നിന്റെ മക്കളായി ജീവിക്കത്തക്കവണ്ണം അവരെ നീ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഒരു സാക്ഷ്യമുള്ള ക്രിസ്തീയ കുടുംബം മുമ്പോട്ട് നയിക്കത്തക്കവണ്ണം കർത്താവെ, ഞങ്ങളെല്ലാവരെയും നീ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളെ നിന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. കർത്താവെ, ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥന ആദ്യ പൈതലായ ഹാബേലിന്റെ ബലികളെ സ്വീകരിച്ചതുപോലെ നീ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരും ചേർന്ന് നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമീൻ. ഇതേവരെ എന്നെ ശ്രവിച്ച നിങ്ങളെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എൻ്റെ ഈ Prabhatha Vachanam ഇവിടെ ഉപസംഹരിക്കട്ടെ. ദൈവം നമ്മളെ എല്ലാവരെയും കാത്തു പരിപാലിക്കട്ടെ. നന്ദി, നമസ്കാരം.